മാഷേ, ഹരിമാഷേ, ഒന്ന് നിന്നേ. എത്ര നേരമായി ഞാൻ പുറകെ വിളിക്കുന്നു, ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നടക്കുന്ന നടപ്പ് കണ്ടില്ലേ എന്നും പറഞ്ഞ് ഗൗരി ഓടി ഹരിയുടെ മുന്നിലായി ചെന്ന് നിന്നു. എൻ്റെ ഹരിമാഷേ, എത്ര നേരമായി ഞാൻ പുറകെ വിളിക്കുന്നു, മാഷ് കേട്ടില്ലായിരുന്നോ? ചുറ്റും കുട്ടികളോ സാറുമാരോ ഉണ്ടെന്ന് പോലും നോക്കാതെ തൻ്റെ പിന്നാലെ വിളിച്ചുകൂവി വരുന്നവളെ ഹരി തുറിച്ചു നോക്കി. എത്ര പറഞ്ഞാലും കേൾക്കില്ല, നാണമില്ലാതെ പിറകെ വരും, നാശം പിടിക്കാൻ. പല്ലിനടിയിലിട്ട് അവനാ ദേഷ്യം കടിച്ചു പിടിച്ച് നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇവൾ Gauri Nanda, degree final year വിദ്യാർത്ഥിനിയാണ്. പിറകെ യാതൊരു കൂസലുമില്ലാതെ അവൾ ഹരിയുടെ പിന്നാലെ നടന്നു. മാഷേ, ഞാൻ ചോദിച്ചതിന് മറുപടി തന്നില്ലല്ലോ. അത് കേട്ട് അവൻ ദേഷ്യത്തോടെ നടത്തത്തിന്റെ വേഗത കൂട്ടി. ഇങ്ങനെ ഓടാതെ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോ മാഷേ. പിന്നിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേട്ട് ഹരിയുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. നിനക്കൊന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ പെണ്ണെ, എനിക്കിങ്ങനെ ഓടാൻ വയ്യ. കുനിഞ്ഞു നിന്ന് നെഞ്ചിൽ കൈവച്ച് കിതപ്പടയ്ക്കുന്ന തന്റെ ഉറ്റമിത്രമായ മാളവിക എന്ന മാളുവിനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു ഗൗരി. ഹരിയുടെ നിഴൽ എവിടെ കണ്ടാലും കൂടെയുള്ള മാളുവിനെ പോലും മറന്ന് അവൾ പിന്നാലെ പോകും. നിനക്ക് സാറിന്റെ കയ്യിൽ നിന്ന് എപ്പോഴാ അടി വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല. പിള്ളേരും സാറുമാരും ഒക്കെ ഇത് കാണുന്നുണ്ടെന്ന ബോധമെങ്കിലും നിനക്ക് വേണം പെണ്ണേ. കൈകോർത്തു പിടിച്ച് ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ മാളു പറയുന്നത് കേട്ടെങ്കിലും ഗൗരി മറുപടിയൊന്നും പറഞ്ഞില്ല. അവളുടെ മനസ്സിൽ മുഴുവൻ ഹരി എന്ന ശ്രീഹരിയായിരുന്നു, അവളുടെ സ്വന്തം മാഷ്. എപ്പോഴാണ് ആ മുഖം മനസ്സിൽ കയറി കൂടിയതെന്ന് അറിയില്ല. എന്നാൽ ഇപ്പോൾ തൻ്റെ മനം തുടിക്കുന്നത് ഹരിമാഷിന് വേണ്ടിയിട്ടാണ്. കണ്ണുകൾ ചുറ്റും പരതുന്നത് ആ ഒരാളെ കാണാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ തന്നെ വെറുപ്പോട് മാത്രമേ ഈ നിമിഷം വരെ നോക്കിയിട്ടുള്ളൂ. എന്നെ കാണുമ്പോഴേ മുഖത്ത് കാർമേഘം വന്നു നിറയും. പുഞ്ചിരിച്ചുകൊണ്ട് മാളുവിൻ്റെ കൂടെ ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ തിടുക്കത്തിൽ ബാഗുമെടുത്ത് പുറത്തേക്ക് ഓടുന്ന ഗൗരിയെ നോക്കി മാളു ഒന്ന് നെടുവീർപ്പിട്ടു. അവളും പുറകെ ഇറങ്ങി. ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ കണ്ടു ബൈക്കിൽ കയറുന്ന ഹരിമാഷിനെ. അവൾ പെട്ടെന്ന് തന്നെ ഓടി മാഷിന്റെ ബൈക്കിന്റെ അടുത്തെത്തി. ഇത് കണ്ട് ഹരി കണ്ണുകൾ ഇറുക്കെ അടച്ചു കളഞ്ഞു. മാരണം, ഇവൾ കാണാതെ എങ്ങനെയെങ്കിലും പോകാമെന്ന് കരുതിയതാണ്. പക്ഷേ കൃത്യമായി മുന്നിൽ തന്നെ വന്നു പെട്ടു. എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തവൾ. മാഷേ, പറ മാഷേ, പറ, എന്നെ ഇഷ്ടമാണോ എന്ന് അവൾ കിതപ്പടക്കിക്കൊണ്ട് ചോദിച്ചു. പിള്ളേരൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. ഹരിക്ക് നിയന്ത്രണം തെറ്റുന്നത് പോലെ തോന്നി. താൻ പഠിപ്പിക്കുന്ന കോളേജാണ്, മുൻപിൽ നിൽക്കുന്നത് തന്റെ സ്റ്റുഡന്റ്. എന്തൊരു നാണക്കേടാണിത്. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പറ മാഷേ, ഗൗരി പിന്നെയും ചോദിച്ചു. നന്ദ, തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ദേഷ്യമടക്കി ശബ്ദം താഴ്ത്തിയാണ് ഹരി അവളോട് ചോദിച്ചത്. എന്നിട്ടും അവൾ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മാഷ് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, അവൾ കുറുമ്പോടെ പറഞ്ഞു. ഹരിക്ക് തന്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച തനിക്ക് കഴിച്ചിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നും. പക്ഷേ എനിക്ക് അതിനൊന്നും സമയമില്ല. തനിക്ക് പണത്തിന്റെ അഹങ്കാരമാണ്, അഹങ്കാരം, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഹരിയുടെ വാക്കുകൾ കൂരമ്പ് പോലെ നെഞ്ചിൽ വന്ന് തറച്ചിട്ടും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് നിന്നു.
നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുവാണോ ആണുങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുവാൻ? ദേഷ്യത്തോടെ പറയുന്നവനെ കൺചിമ്മാതെ നോക്കി നിന്നവൾ. താൻ പറയുന്നത് കേട്ടിട്ടും യാതൊരു കൂസലുമില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവളെ കണ്ട് ഹരിയുടെ ദേഷ്യം ഉച്ചസ്ഥായിലായി. നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളെ നന്നായിട്ട് വളർത്താൻ അറിയാത്ത മാതാപിതാക്കളാണെങ്കിൽ ഇങ്ങനെയൊക്കെ വരും. വളർത്തു ദോഷം അല്ലാതെ എന്താ എന്ന് പറഞ്ഞ് ബൈക്കും എടുത്തവൻ പോയി. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. തന്നെ തിരക്കി വരുന്ന മാളുവിനെ കണ്ടപ്പോൾ നിറഞ്ഞ കണ്ണുകൾ മാളു കാണാതെ അവൾ പെട്ടെന്ന് തുടച്ചു. മാളുവിനടുത്തേക്ക് നടന്നു. ഇരുവരും വീട്ടിലേക്ക് നടന്നു. അകത്തേക്ക് കയറാതെ തെക്കേ പറമ്പിൽ അച്ഛനും അമ്മയും ഉറങ്ങുന്ന ഇടത്തേക്ക് എത്തിയപ്പോൾ അവളുടെ കണ്ണുനീർ അണപൊട്ടി ഒഴുകിയിരുന്നു. ഏത് നേരവും അവിടെ പോയി അച്ഛനെയും അമ്മയും കെട്ടിപ്പിടിച്ചിരുന്നോ? പഠിച്ചിട്ട് വന്നിട്ട് എല്ലാ ജോലിയും ചെയ്യാമെന്നല്ലേ കെട്ടിലമ്മ പറഞ്ഞിരുന്നത്? എന്നിട്ട് നിനക്ക് ജോലിയൊന്നും ചെയ്യാൻ വയ്യേ? ദേഷ്യത്തോടെയുള്ള ചെറിയമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ അവൾ വീടിനകത്തേക്ക് നടന്നു. തനിക്കായി തന്ന അടുക്കളയോട് ചേർന്നുള്ള ആ കുഞ്ഞു മുറിയിലേക്ക് കയറുമ്പോൾ അവൾ കുസൃതിയും കുറുമ്പും ഒന്നുമില്ലാത്ത തികച്ചും വ്യത്യസ്തയായ ഒരു ഗൗരിയായിരുന്നു. ആ വലിയ വീട്ടിലെ പണികളെല്ലാം ചെയ്തിരുന്നത് ഗൗരിയായിരുന്നു. തനിക്ക് 8 വയസ്സുള്ളപ്പോഴാണ് അച്ഛനും അമ്മയും മരിക്കുന്നത്. പിന്നീട് തന്നെ നോക്കിയതും വളർത്തിയതുമെല്ലാം ചെറിയച്ഛനും ചെറിയമ്മയുമാണ്. വളർന്നു തുടങ്ങിയപ്പോൾ താൻ അവർക്കൊരു ബാധ്യതയാകും എന്ന് തോന്നിയതുകൊണ്ടാണ് ഡിഗ്രിക്ക് പോകാൻ അവർ ആദ്യം സമ്മതിച്ചില്ല. നീ പഠിക്കാൻ പോയാൽ ഈ വീട്ടിലെ ജോലിയൊക്കെ ആര് ചെയ്യും എന്നായിരുന്നു ചോദ്യം. അപ്പോഴാണ് ഗൗരിക്ക് മനസ്സിലായത് താൻ ഇവിടെ ഒരു വേലക്കാരി മാത്രമാണെന്ന്. രാവിലത്തെ ജോലികളെല്ലാം തീർത്തു വെച്ചിട്ട് പോകാമെന്നും പഠിച്ചിട്ട് വന്നിട്ട് ബാക്കി ജോലിയെല്ലാം ചെയ്യാമെന്നും പറഞ്ഞ് അവൾ ഒരുവിധം അവരെ കൊണ്ട് സമ്മതിപ്പിച്ചു. ആലോചിച്ച് നിന്നതുകൊണ്ട് പാൽ തിളച്ച് തൂവിയത് അറിഞ്ഞില്ല. അവൾ ഓടിപ്പോയി പാത്രത്തിൽ പിടിച്ചതും പാൽ കയ്യിലേക്ക് മറിഞ്ഞു. കൈ പൊള്ളി. വേദന കാരണം ഗൗരിയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു. പൊള്ളിയഴന്ന കയ്യിൽ അല്പം തേൻ പുരട്ടി അടുക്കളയിലെ മൂലയിലിരിക്കുമ്പോഴും അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകിക്കൊണ്ടിരുന്നു. കുറച്ചധികം പൊള്ളിയതിനാൽ മുറിവുണങ്ങുന്നതുവരെ ഗൗരി കോളേജിൽ പോയില്ല. ആ ദിവസങ്ങളിലൊക്കെ തന്റെ നിഴൽവട്ടം കണ്ടാൽ ഓടിവരുന്ന അവളെ ഹരിയുടെ കണ്ണുകൾ തിരഞ്ഞു. മാഷേ എന്നുള്ള അവളുടെ വിളികൾക്കായി അവൻ കാതോർക്കുന്നുണ്ടായിരുന്നു. ഹരിയുടെ കണ്ണും മനസ്സും ഒരുപോലെ അവളെ കാണാൻ കൊതിച്ചപ്പോൾ അവൻ മാളുവിനെ ചെന്നു കണ്ടു. എന്താടോ, തന്റെ കൂട്ടുകാരിയെ കുറച്ചു ദിവസമായല്ലോ കണ്ടിട്ട്, അവൾ എവിടെ പോയി? ഹരി ചോദിച്ചു. മാളുവിന്റെ കണ്ണുകൾ വിടരുന്നത് അവൻ നോക്കി നിന്നു. സാറിന് അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടല്ലോ, പിന്നെന്തിനാ അന്വേഷിക്കുന്നത്? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ ചോദ്യത്തിനു മുന്നിൽ ഹരി പതറി. ഞാൻ അവളെ കാണാത്തത് കൊണ്ട് ചോദിച്ചതാ, ഹരി മറുപടി പറഞ്ഞു. എന്താ പറ്റിയതെന്ന് എനിക്കറിയില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇന്ന് അവളുടെ വീട്ടിൽ പോയി ഒന്ന് അന്വേഷിക്കണം, മാളു പറഞ്ഞു. എന്നാ ഞാനും വന്നോട്ടെ തൻ്റെ കൂടെ? ഹരി അല്പം ജാള്യതയോടുകൂടിയാണ് ചോദിച്ചത്. അവളെ ഇനിയും തനിക്ക് കാണാതിരിക്കാനാവില്ലെന്ന് അവന്റെ മനസ്സ് മുറവിളി കൂട്ടുന്നത് അവന് കേൾക്കാമായിരുന്നു. കോളേജ് കഴിഞ്ഞ് മാളുവിനോടൊപ്പം ആ വലിയ വീടിന്റെ പടി കയറുമ്പോൾ ഹരിയുടെ കണ്ണുകൾ ഗൗരിക്കായി ചുറ്റും പരതി.
നിനക്കവിടെ പോയിരുന്നില്ലെങ്കിൽ ഉറക്കം വരില്ലേ? ഈ കിടക്കുന്ന പണിയൊക്കെ ആര് ചെയ്യും? ആരുടെയോ ശകാരം നിറഞ്ഞ വാക്കുകൾ കേൾക്കെ അവന്റെ കാലുകൾ അവിടേക്ക് ചലിച്ചു. അസ്ഥിത്തറയ്ക്ക് മുന്നിൽ കണ്ണിറച്ചിരിക്കുന്ന ഗൗരിയെ അവൻ വിശ്വാസം വരാത്തതുപോലെ നോക്കി നിന്നു. ഇന്നേ വരെ പുഞ്ചിരിച്ച് അല്ലാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു കണ്ടിട്ടില്ല. മുഖത്തും കണ്ണിലുമൊക്കെ വേദന നിറഞ്ഞു നിന്നിരുന്നു. തങ്ങളെ കണ്ടപ്പോൾ വേദനയോടെ മുഖം ചുളിച്ചുകൊണ്ട് എണീക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവളുടെ കൈ പൊള്ളിയത് കണ്ടത്. ആ മുറിവ് കാണെ അവന്റെ ഹൃദയം അന്നാദ്യമായി അവൾക്കു വേണ്ടി പിടഞ്ഞു. ബാക്കിയുള്ളവന്റെ തലയിൽ കൊണ്ടിട്ട് തന്തയും തള്ളയും കൊച്ചിലെ അങ്ങ് പോയി. ഞങ്ങളുടെ ചിലവിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നത് അനുസരിക്കണം, അല്ലാതെ കെട്ടിലമ്മ ചമഞ്ഞിരിക്കാനൊന്നും പറ്റില്ല. ഇനി കെട്ടിലമ്മ എപ്പോഴാണാവോ ഇങ്ങോട്ട് എഴുന്നള്ളുന്നത്? പെയ്യാൻ വെമ്പി നിന്ന മിഴിനീർത്തുള്ളികളെ തുടച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും മുന്നിൽ തടസ്സമായി നിൽക്കുന്ന ആളെ കണ്ട് അവൾ മുഖമുയർത്തി നോക്കി. വേദനയാൽ ഉറ്റുനോക്കുന്ന തനിക്ക് പ്രിയപ്പെട്ട രണ്ടുപേർ. ഇന്നോളം അവർക്ക് മുന്നിൽ കെട്ടിയാടിയ മുഖം മൂടി അഴിഞ്ഞു വീണത് സഹിക്കാനാവാതെ അവൾ കരഞ്ഞു. ഇത് കണ്ട് ഹരി തിരിഞ്ഞു നടന്നു. മാളു ഓടി വന്ന് അവളെ ചേർത്ത് പിടിച്ചപ്പോൾ ഒരു ആശ്രയം കിട്ടിയതുപോലെ ഗൗരി മാളുവിനെ കെട്ടിപ്പിടിച്ച് ആർത്ത് കരഞ്ഞു. പൊള്ളിയ കയ്യിൽ പഴുപ്പ് ബാധിച്ചത് കണ്ട് മാളുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. താൻ ഇന്നോളം അവളെ പറഞ്ഞതോർത്ത് ഹരിക്ക് അവന്റെ നെഞ്ചകം നീറി. നന്ദാ! വയറിൽ ചുറ്റിയ കൈകൾക്കൊപ്പം കാതിൽ പതിഞ്ഞ പ്രണയം നിറഞ്ഞ ആ വിളിയിൽ ഓർമ്മകളിൽ നിന്ന് ഞെട്ടിയതുപോലെ അവളൊന്നു പിടഞ്ഞു. പുറത്തേക്ക് അമർന്നു നിൽക്കുന്ന ഹരിയുടെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു ഇളം പുഞ്ചിരിയോടെ പുറത്തേക്ക് മിഴികൾ പായിച്ചു. മാഷിന്റെ നന്ദക്കുട്ടി എന്താ ആലോചിക്കുന്നേ? തോളിൽ മുഖം കുത്തി രണ്ട് കൈകൊണ്ടും അവളെ പുണർന്നുകൊണ്ട് ഹരി ചോദിച്ചു. ഗൗരി നന്ദ ഈ ശ്രീഹരിയുടെ മാത്രം നന്ദയായത് എങ്ങനെയെന്ന് ഓർക്കുകയായിരുന്നു. കുറുമ്പോടെ പറയുന്ന അവളെ അവൻ ഇറുക്കെ ചേർത്ത് പിടിച്ചു. അന്ന് തന്നെ വീട്ടിൽ പറഞ്ഞ് പിറ്റേന്ന് അച്ഛനെയും അമ്മയെയും കൂട്ടി അവളുടെ വീട്ടിൽ പോയി കല്യാണം ആലോചിക്കുമ്പോൾ ആദ്യം അവർ എതിർത്തു. പിന്നീട് ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കുകയായിരുന്നു. അങ്ങനെ ഗൗരി നന്ദയെ താലി ചാർത്തി ശ്രീഹരിയുടെ മാത്രം നന്ദയാക്കി മാറ്റി.